പുതിയവിടേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാൻ, എൻ്റെ ഏട്ടായി, എൻ്റെ ചേച്ചിയും ഉണ്ട്. സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ എടുത്ത വെജിറ്റബിൾ ആണ് തക്കാളി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, മല്ലിയില.
Rasam ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: മുളക്, പത്തൽമുളക്, കടുക്, ഉലുവ, മഞ്ഞപ്പൊടി, മുളക് പൊടി, കായം. ആവശ്യം വലിപ്പമുള്ള ഉരുളി എടുക്കുക. അതിനു മുമ്പ് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ഇതെല്ലാം ചതച്ചെടുക്കാം. ചൂടാക്കാൻ വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇച്ചിരി കടുക്, ഇച്ചിരി കരിയാപ്പില ഇടാം.
ഇവള് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തക്കാളി അരിഞ്ഞു
ആവശ്യത്തിനായി നമുക്ക് ഇച്ചിരി ഉലുവ ഇടാം. ഇനി നമുക്ക് പത്തൽമുളക് ഒടിച്ച് അങ്ങോട്ടിടാം. ഇളക്കി കൊടുക്കാം.
കുരുമുളക് ചതച്ചുകൂടി വേണേ, നമ്മൾ ചതച്ചില്ലായിരുന്നു, ഇപ്പം ചതച്ചെടുക്കാം. ചതച്ച് വെച്ച കുരുമുളക് ഇടാം.
കായം മൂത്ത ശേഷം ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി ചതച്ചിടാം.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം.
കായം ചതച്ചതിടാം.
നമുക്ക് തക്കാളി ഇടാം. ഇച്ചിരി
ഇളക്കി കൊടുക്കാം.
കൂടെ മല്ലിയില ഇടാൻ അരിഞ്ഞെടുക്കണം.
അത് പുളിയും കൂടി ഇടേണ്ടതാണ്. ഞങ്ങൾക്ക് അത് പുളി ഇടുന്ന ഇഷ്ടമില്ല, അതുകൊണ്ടാണ് തക്കാളിയുടെ പുളിയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇഷ്ടമുള്ള ആൾക്കാർ പുളി ഇടണം, ഇഷ്ടമില്ലാത്ത ആൾക്കാർ പുളി ഇടണ്ട.
ഇതിപ്പോ പൊടി ഐറ്റംസ് ഇടാൻ സമയമായിട്ടുണ്ട്.
നമുക്ക് മഞ്ഞപ്പൊടി ഇടാം.
ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇടാം.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നമുക്കിത് കൊണ്ടുവെക്കാം.
ഒഴിക്കാം.
മൂക്കുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ആവശ്യമായ വെള്ളം ഒഴിക്കാം.
കല്ലുപ്പാണേ. ഇളക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ചിട്ടുണ്ട്, നമുക്കപ്പം നിർത്താം. അത് മല്ലിയില ഇടാം.
ഇനി ചൂട് കുത്തിരിച്ചോറും രസവും പപ്പടവും കൂട്ടി ഞങ്ങൾ അടിച്ച് പൊളിച്ച് കഴിക്കാൻ പോവാണ്. Thank you for watching.
Thank you for watching.
Subscribe ചെയ്യണേ.
ഷെയർ ചെയ്യണേ.